നമസ്കാരം, എൻ്റെ പേര് Nalan. തേനീച്ച കൃഷി തുടങ്ങിയിട്ട് കുറേ കാലമായി. വെമ്പായം പഞ്ചായത്തിൽ ആണ് എൻ്റെ സ്ഥലം. വെമ്പായം പഞ്ചായത്തിൽ വെമ്പായം നെടുവേലി ആണ് എൻ്റെ സ്ഥലം. കുറേ വർഷം കൊണ്ട് തേനീച്ച ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരുപാട് പെട്ടികളുണ്ട് എനിക്ക്. ഇനിയും കൂടുതൽ പെട്ടികളൊക്കെ വയ്ക്കാനും താല്പര്യമുണ്ട്. ശുദ്ധമായ തേൻ ഇവിടെ നിന്ന് നമുക്ക് പല സ്ഥലങ്ങളിലും കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എൻ്റെ അച്ഛന് തന്നെ ഇപ്പോൾ 93 വയസ്സ് 95 വയസ്സ് അടുപ്പിച്ചായി. അച്ഛനിപ്പം ഇത്ര പ്രായമുണ്ട്. ഇപ്പം ഞാനാണ് ഇത്രയും വർഷം കൊണ്ട് ഞാനാണ് ഇത് ചെയ്യുന്നത്. അച്ഛനുണ്ട്. അച്ഛനിപ്പം നോക്കാനൊക്കെ വലിയ പാടാണ്. ഇത്രയും എക്സ്പീരിയൻസ് നമുക്കുണ്ട്. ഒരുപാട് പരിചയമുള്ള ഇതാണ്. ഒരു കുറേ വർഷം കൊണ്ട് ഉണ്ട്. എൻ്റെ വൈഫ് എന്നോട് സഹായിക്കുന്നുണ്ട്. വൈഫിനും KVCയുടെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയതാണ്. ചെറുതേനീച്ചയുടെ കൃഷി നമുക്ക് ഒരുപാടുണ്ട്. തോനപ്പെട്ടിയുണ്ട്. അപ്പം അതിൻ്റെ ചെറുതേനും ഇഷ്ടംപോലെ ആൾക്കാർ നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. നമ്മൾ പല സ്ഥലങ്ങളിലും കൊടുക്കുന്നുണ്ട്. ചെറുതേനൊക്കെ വാങ്ങിക്കുന്ന കൂടുതലും ഡോക്ടർമാരും ഒക്കെയാണ്, ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെയുള്ളവരൊക്കെ ഒരുപാട് വാങ്ങിക്കുന്നത്. സാധാരണക്കാരും വാങ്ങുന്നുണ്ട് മരുന്നിനൊക്കെ. വൻതേൻ്റെ സീസണാണെങ്കിൽ നമുക്ക് മാർച്ചിലാണ് തുടങ്ങുന്നത്. മാർച്ചിൽ തേനെടുത്ത് തുടങ്ങും. ഒരു വർഷത്തിൽ ഒരു 4-ഓ 5-ഓ പ്രാവശ്യം, 5 പ്രാവശ്യം, മഴയൊന്നും പെയ്തില്ലെങ്കിൽ ഒരു 5 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. ചെറുതേനെ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ എടുക്കുകയുള്ളൂ, ഒറ്റ പ്രാവശ്യം.
നമുക്ക്
അത് ഒരു മാർച്ച് 15 ഏപ്രിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഒറ്റ പ്രാവശ്യം എടുക്കാൻ പറ്റുള്ളൂ. ഒരു ശകലം തേനൊക്കെ കിട്ടുള്ളൂ അതിൽ. അതിനായി സാധനത്തിന് ഇത്രയും വില വരുന്നത്, ഭയങ്കര വിലയാണ്. ഇവിടെ ഇപ്പോൾ ഒരു 200 പെട്ടി എനിക്കുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് 100-500 പെട്ടികളും എനിക്കുണ്ട്. ചെറുതേനീച്ചയും 100-250 കൂടെ ഉണ്ട്. പിന്നെ വെളിയിൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തേനീച്ച കോളനിയും വിൽപ്പനയ്ക്കായി കൊടുക്കുന്നുണ്ട്, കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ
തേൻ മാത്രമല്ല, തേനീച്ച കോളനിയായിട്ട് തന്നെ കൊടുക്കും.
തേനീച്ച കോളനിയായിട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അറിഞ്ഞൂടാത്തവരൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. സംശയങ്ങൾ ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കും. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉണ്ട്. ഒരു വർഷം നമുക്ക് എത്ര തേൻ വരെ കിട്ടും?
ഒരു ശരാശരി ഒരു കൂട്ടിൽ നിന്ന് നമുക്കൊരു 5-6 കിലോ തേനൊക്കെ, 10 കിലോ വരെ കിട്ടും ചിലപ്പോൾ നല്ല സീസണാണെങ്കിൽ.
കിട്ടും.
ഒരു 6-7 കിലോ മാക്സിമം.
കൂട്ടി.
ചെറിയ തേനീച്ചയുടെ കൂട്ടിൽ നിന്ന് ഒരു കൂട്ടിൽ നിന്ന് അങ്ങനെ 250 ഗ്രാത്തിന് മേളിൽ ഒരു 500 ഗ്രാത്തിനകത്തേ കിട്ടുള്ളൂ. നല്ല ട്രെൻഡുള്ള പെട്ടിയാണെങ്കിൽ ഒരു 500 ഗ്രാം കിട്ടുള്ളൂ. തേനീച്ച വളർത്തുന്നതുകൊണ്ട് വേറെ ഗുണമെന്ന് പറഞ്ഞാൽ പന്നി ശല്യം കുറയാനായിട്ട് ഇതിനൊരു മൂളൽ സൗണ്ടുണ്ട്. ഈ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് പന്നി അടുക്കില്ലെന്നാണ് പറയുന്നത്. പിന്നെ അത് ഇരിക്കുമ്പോഴത്തേക്കും ഒരാൾ നിൽക്കുന്ന നിൽക്കുന്ന കണക്കൊക്കെ അതിന് തോന്നും. അങ്ങനെ ആളടുക്കില്ല, അല്ല പന്നി അടുക്കില്ല. അങ്ങനെയൊക്കെ ഉള്ള രസമുണ്ട്. ഇഷ്ടംപോലെ വനിതകൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞ് അറിവ് കൊടുത്ത് ഒരുപാട് വനിതകൾ ഇവിടുന്ന് പഠിച്ചു പോയിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോൾ വീടുകളിൽ കൂട് വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കും. അവരൊക്കെ നല്ല ഇതാണ്, ഒരുപാട് അഭിപ്രായങ്ങളാണ് പലരും പറയുന്നത്.
തേനീച്ച വളർത്തൽ ലാഭമാണ്.
തേനീച്ച വളർത്തൽ ലാഭമാണ്. ഇനി ഞാൻ തേനീച്ച കോളനി പരിചയപ്പെടുത്തരാം നിങ്ങൾക്ക്. അതിനകത്ത് എങ്ങനെയാണ് തേനെടുക്കുന്നതും അതിൻ്റെ അടിത്തട്ടിലെ വിശേഷങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. തേൻ നിറയ്ക്കുന്ന കോളനിയാണ് ഇതിപ്പോൾ. ഞാൻ തേനെടുത്തിട്ട് 2-3 ദിവസമായുള്ളൂ. ഇതിപ്പം ശകലച്ച തേൻ നിറച്ച് വരുന്നതേ ഉള്ളൂ. 15 ദിവസത്തിലൊരിക്കലാണ് നമ്മൾ തേനെടുക്കുന്നത്. അപ്പോഴേ തേൻ കറക്റ്റ് സീലാവുള്ളൂ. ഇപ്പം നിറച്ച് വരുന്നേ ഉള്ളൂ, കണ്ടോ, ചെറുതായിട്ട് നിറച്ച് വരുന്നേ ഉള്ളൂ. കുഞ്ഞും റാണിയൊക്കെ ഇരിക്കുന്ന ഒരു മേഖലയാണ്
ഇത് അടുത്തിട്ടാണല്ലേ?
ഇത്. ആ അടുത്തിട്ട് ഇത് തന്നെ ഒരു കുഞ്ഞിൻ്റെ പോർഷനാണ്, നിറച്ച് കുഞ്ഞാണ്.
അതിൻ്റെ അകത്ത് ഇരിക്കുന്നതാണ് കുഞ്ഞുങ്ങളല്ലേ?
ആ കുഞ്ഞുങ്ങൾ. ഞാൻ റാണിയെ നമുക്ക് നോക്കാം, ചിലപ്പോൾ അപൂർവമായിട്ടേ കാണാൻ പറ്റുള്ളൂ. നോക്കുമ്പോഴത്തേക്ക് കൂടുതൽ അടുത്തിട്ട് നോക്കുമ്പോഴേ ഈ സെല്ലും കൂടെ അടുത്ത സൈഡിലെ ടെൻഡറുള്ള പട്ടികളിൽ സെല്ല് കെട്ടും. തേൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് സെല്ല് കെട്ടും. ഇതിലിപ്പോൾ സെല്ലില്ല. അടുത്തട്ടിലും തേൻ നിറയ്ക്കും, കുറച്ച് തേൻ നിറച്ച് വയ്ക്കും. അതിൻ്റെ ബാക്കി കുഞ്ഞ് അവർ ശരിയാക്കുള്ളൂ. അടുത്തിട്ട് തേൻ നിറയ്ക്കുന്ന അവർക്ക് മഴക്കാലം ആകുമ്പോഴത്തേക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ തേൻ നമ്മളെടുക്കില്ല.
ഓ, അത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി.
അത് കുഞ്ഞുങ്ങൾ അവർക്ക് കഴിക്കാനാണ്, റാണിക്ക് കഴിക്കാൻ. ഇതിന് പിന്നെ വേറെ സാധനമുണ്ട്, മടിയന്റെ പ്രശ്നം കണ്ട.
അതേതാണ്?
ഇതാണ് ഈ ചെയിൻ. ഇതിന് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് തേൻ കിട്ടില്ല പിന്നീട്. ഇത് വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഇത് ശരിക്കും ഇതിൻ്റെ തേൻ മൊത്തം അത് കുടിച്ചളയും. ഇതിനാണ് നമ്മളത് നീക്കം ചെയ്യണം.
പെണ്ണീച്ചയാണ് ജോലിക്കാരി.
ആ അതെ അതെ. ഇതൊക്കെ നമ്മൾ അടുത്തിട്ട് കൂടെ കൂടെ നോക്കണ കാര്യം ഇതാണ്. സെല്ല് കെട്ടണമെന്നറിയാനും മടിയും കെട്ടണമെന്നറിയണം.
അപ്പോഴേ ഇത് കൃഷി ചെയ്യണവർ കർഷകർ ഇത് അടുത്തിട്ട് ചെക്ക് ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്.
ഇത് നോക്കണം, നോക്കിയില്ലെങ്കിൽ സെറ്റടിച്ച് പോകും,
ആ കോളനി നഷ്ടപ്പെടും.
നഷ്ടപ്പെടും. സെറ്റടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേൻ കിട്ടാൻ വലിയ പാടാണ്. തോനെ ട്രെൻഡുള്ള പെട്ടികളിലാണ് കൂടുതൽ സെല്ലടിക്കുന്നത്. സെല്ലടിക്കുമ്പോഴത്തേക്ക് സെല്ലടിച്ചിട്ട് സെല്ല് പൂർത്തിയായി വരുമ്പോഴത്തേക്ക് പഴയ റാണിയായിട്ട് ഒരു സെറ്റ് ആദ്യം അങ്ങ് പോകും. നമ്മൾ നോട്ടം എത്തിയില്ലെങ്കിൽ ഈ വിരിയുന്ന അടുത്ത് ഇരിക്കുന്ന സെല്ല് വിരിഞ്ഞിറങ്ങി വീണ്ടും സെറ്റ് പോകും. അങ്ങനെ ആ കൂട് നാശമായി പോകും. നോക്കി നമ്മൾ കൂടെ കൂടെ നോക്കി അതിൻ്റെ സെല്ല് നീക്കം ചെയ്ത് കളഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് തേനും കിട്ടും. ആ ഈച്ച അതേപോലെ നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. ഫെബ്രുവരി മാസം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഡിവിഷൻ ചെയ്ത് തുടങ്ങും. ഒരു കൂട്ടിൽ നിന്ന് എങ്ങനെ പോയാലും നമുക്ക് ഒരു 5 കൂട് വരെ ഡിവിഷൻ ചെയ്ത് മാറ്റാം. നോക്കുക, അതിൽ നോട്ടം എത്തുമെന്നുണ്ടെങ്കിൽ 5 കൂട് വരെ ഡിവിഷൻ ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കാം. 5 കൂട് വരെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോഴും മാറ്റിയതാണ്, മാറ്റി അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഒരുപാട് കെയറും കാര്യങ്ങളുണ്ട്. മഴക്കാലമാകുമ്പോൾ നല്ല തീറ്റയൊക്കെ കൊടുക്കണം. ഡിവിഷൻ ചെയ്ത് വെച്ചാലും നമ്മൾ തീറ്റ കൊടുത്താലേ പറ്റുള്ളൂ. തീറ്റ കൊടുത്തോണ്ടിരിക്കണം. ഇങ്ങനെ ഒതുക്കി ഈച്ച ഒതുക്കിയില്ലെങ്കിൽ നമ്മൾ മറ്റേ മേലത്തെ പെട്ടി എടുത്ത് വയ്ക്കുമ്പോഴത്തേക്ക്
അതിൻ്റെ അടിയിൽ പെട്ടു പോകും.
നഷ്ടപ്പെട്ടു. ഇതാകുമ്പോൾ വലിയ കുഴപ്പം വരും. ഒന്നും കിട്ടും. ഒരു 2-3 സ്റ്റെപ്പ് തേനൊക്കെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ വലുതായിട്ട് സെറ്റ് അടിക്കില്ല. അതിന് മുമ്പ് കൂടുതൽ നോക്കിയാലേ പറ്റുള്ളൂ. ഇപ്പം സീലായിട്ടുണ്ട്, സീലായി വരുന്നുണ്ട്.
ഇത് സീലായതിനു ശേഷമാണ് തേൻ എടുക്കാനുള്ളത് അല്ലേ?
എടുക്കാറായ പെട്ടിയല്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇതിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും സീലാവണമെങ്കിൽ ഒരു 15 ദിവസം, 10-12 ദിവസം കഴിയുമ്പോഴത്തേക്കും നല്ല സീലാവും. സീലായതിനു ശേഷം നമ്മൾ എടുക്കുള്ളൂ. സീലായിട്ട് എടുത്താലേ ഇത് വെള്ളാംശമില്ലാതെ കിട്ടുള്ളൂ. തേൻ നല്ല കട്ടി കിട്ടും, നല്ല കളറ് കിട്ടും. അങ്ങനെയൊക്കെയാണ്. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി ഒരു ഇതിന് ഡേറ്റ് ഇനി ഇങ്ങനെ പോലെ ഒരു 3 ദിവസം കൂടെ കഴിഞ്ഞാലേ തേനെടുക്കാൻ കറക്റ്റാവുള്ളൂ. ഇതിനൊക്കെ സീലാവും. ഈ സീലിനെ നമ്മൾ കത്തി കൊണ്ട് പതുക്കെ ചെത്തി മാറ്റിയിട്ട് എക്സാക്ടറുണ്ട്, എക്സാക്ടറിൽ അടിച്ച് എടുക്കും. ഇതാണ് സീൽ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് എടുത്തത്. എക്സാക്റ്റിൽ കറക്കാൻ വേണ്ടി മാത്രം, കറക്കി അടിക്കാൻ വേണ്ടി മാത്രം എടുത്താണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ സീല് നീക്കം ചെയ്യുന്നത്. സീലിങ്ങനെ കത്തി കൊണ്ട് പതുക്കെ ചെത്തി മാറ്റിയിട്ട് അത്രേ ഉള്ളൂ.
ശരിക്കും സീലായിട്ടില്ല, സീലായെങ്കിൽ നല്ല പണിയുണ്ട്. ശകലം കട്ടിയും കുറയും. നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇതിപ്പോൾ എടുത്തത്. ഇനി ഒരു 4 ദിവസം കൂടെ കഴിഞ്ഞാൽ കറക്റ്റ് എല്ലാം മൊത്തം കംപ്ലീറ്റ് സീലാവുള്ളൂ. സീലായി വരുന്നില്ല കണ്ടോ, ചെറിയ കിണറുകൾ. ഇനി എക്സാക്റ്റ് കറക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചത്. വലിയ കറക്ക് കറക്കണ്ട, ചെറിയ കറക്ക് മതി. വലിയ കറക്ക് അതിൻ്റെ സെല്ലുകൾ ഇതെല്ലാം ഉടഞ്ഞു പോകും, തേൻ കംപ്ലീറ്റാണ് വീഴും.
തേൻ കംപ്ലീറ്റ് ആ കറങ്ങുന്ന സ്പീഡിൽ അതിലങ്ങ് വീഴും.
ഇതിന് ഈ നെറ്റിൻ്റെ എയറുണ്ട്, ഈ കറക്കുമ്പോൾ ഇതിന് എയറുണ്ടാവും. ആ എയറുണ്ട്, എയറിൻ്റെ ശക്തിയിലാണ് ഈ തേൻ തെറിച്ച് വീഴുന്നത്. മറസൈഡ് ഇതിനൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് മറസൈഡ് അടിച്ചിട്ട് ഇനി ഇതേപോലെ തന്നെ നമ്മൾ കോളനിയിലോട്ട് ഈ റൗണ്ട് അതേപോലെ അങ്ങോട്ട് കൊടുക്കുക. ഇതിൻ്റെ പിഷറെല്ലാം വൃത്തിയാക്കിയിട്ട് കൊടുക്കണം. പിഷർ വൃത്തിയാക്കിയിട്ട് കൊടുത്താലേ അടുത്ത് പെട്ടെന്ന് തന്നെ നല്ല ഇതായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതേപോലെ നമ്മൾ എക്സാക്റ്റ് കറക്കിയിട്ട് ഇതിനൊക്കെ വീണ്ടും തിരിച്ച് ഇതിനൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതിനൊക്കെ ഒരു 15 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് തേൻ അതേപോലെ അടുത്ത് സീൽ ചെയ്ത് പെട്ടെന്ന് നിറയ്ക്കും. പക്ഷേ പണ്ടുള്ള കാലങ്ങളിലൊക്കെയാണെങ്കിൽ നമുക്ക് ഇത് എക്സാക്റ്റ് ഇല്ലാതെ പുഴിഞ്ഞാണ് എടുക്കുന്നത്. പുഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ, ഒരു പ്രാവശ്യമല്ലേ ചിലപ്പോൾ 2 പ്രാവശ്യം എടുക്കാൻ സാധിക്കുമായിരിക്കും. 2 പ്രാവശ്യം കിട്ടില്ല, ഒരു പ്രാവശ്യമേ കിട്ടുള്ളൂ. ഒരാളൊക്കെ മെനഞ്ഞ് അടുത്ത് വന്ന് ഒരുപാട് താമസം എടുക്കും. ഇതാകുമ്പം ഒരു തേൻ നിറയ്ക്കാൻ നല്ല ഇതാണ്, പെട്ടെന്ന് പെട്ടെന്ന് നിറയ്ക്കും. ഈ വർഷം നല്ല കാലാവസ്ഥയാണ്, ഇതുവരെയും നമുക്ക് മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് നല്ല കുഴപ്പമില്ല. നല്ല ഇതൊക്കെ. ഇനി രണ്ടിടപ്പൂടെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇത് തേനീച്ച കൂടുതലായിട്ട് ഇറമ്പാറും മീറാണ് ഏറ്റവും കൂടുതൽ ശല്യം ചെയ്യണത്. അപ്പോൾ അതിന് നമ്മൾ ഈ കപ്പുണ്ടല്ലോ, ഈ കപ്പിൽ വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇറമ്പ് എളുപ്പം കയറില്ല. പിന്നെ ചൂട് കാലാവസ്ഥ ആകുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം, ഇന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം പറ്റിപ്പോകും. ഇതെൻ്റെ അച്ഛനാണ്. അച്ഛൻ്റെ ഒരു 10-15 വയസ്സിലൊക്കെ തുടങ്ങിയതാണ് ഈ തേനീച്ച സംരംഭം. അച്ഛന് ഇപ്പം 91, 95 വയസ്സാകുമ്പോൾ.
ഞാൻ എൻ്റെ 15-ാമത്തെ വയസ്സിൽ നല്ല ഇതിൽ വന്ന് അവിടെ നാട് വിട്ട് പോയി തമിഴ്നാട്.
അപ്പം ഇപ്പം എത്ര വർഷമായി?
അങ്ങനെ ഇത് പോയി. പിന്നെ കൃഷിയുണ്ട്, കൃഷി വൻ കൃഷിയുണ്ട്.
എത്ര വർഷമായി ഇതിപ്പോൾ തുടങ്ങിയിട്ട്? എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഞാൻ
ആ.
15ഉം പോയിട്ട് 75 കൊല്ലം. 75 കൊല്ലത്തെ പോലെ.
75 കൊല്ലത്തിന് പുറത്തായി.
ഇപ്പം എൻ്റെ മകനാണ് നോക്കി നടത്തുന്നത്.
ഇതെൻ്റെ വൈഫാണ്. KVC സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയതാണ്. എൻ്റെ കൂടെ സഹായിക്കുന്ന ഒരാളാണ്. എൻ്റെ കൂടെ കൂടുവാക്കാൻ എല്ലാത്തിനും വരുന്നുണ്ട്.
ഇത് ഖാദി ഭവൻ്റെയാണ്. എനിക്ക് ഐഡൻറ്റി കാർഡും സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. 10 ദിവസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കൂടും 10 തേനീച്ച കൂടും പെട്ടിയെല്ലാം കിട്ടി. പിന്നെ സർട്ടിഫിക്കറ്റ് എല്ലാ സാധനങ്ങളും കിട്ടി. അതിൻ്റെ ഐഡൻറ്റി കാർഡൊക്കെ വന്നിപ്പം പോസ്റ്റ് വഴി വന്ന് വനിതകൾക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് തേനീച്ചയുടെ.
ഇത് നമുക്ക് ഒരു വർഷം പഴക്കമുള്ള തേനാണ്, കഴിഞ്ഞ വർഷത്തേന്. ഇത് ഇത്രയും ഈ കളർ കിട്ടും, നല്ല കളറാണ് കണ്ടോ. തേൻ ഇരിക്കുന്നതോറും കളർ കൂടെ ഉള്ളൂ. പക്ഷേ ഇത് നമ്മളിപ്പോൾ എടുത്ത തേനാണ്, കളർ കുറവാണ്. ഇത് എക്സാക്റ്റിൽ നിന്ന് എടുത്ത് നമ്മൾ കറക്കി എടുത്തിട്ട് വെയിലത്ത് വെച്ച് ഒരു 4 വെയിൽ ഉണക്ക് ആയ തേനാണിത്. നാല് ദിവസം വെയിലിൽ വെച്ച് വെള്ളാംശം ഇപ്പം നല്ല പറ്റിയിട്ടുണ്ട്, കട്ടിയുണ്ട്, നല്ല കട്ടിയായിട്ടുണ്ട്. ഇത് ഒരു വർഷം ഇരിക്കുമ്പോഴത്തേക്ക് നല്ല കട്ടിയാവും, നല്ല കട്ടിയാണ്, കട്ടിയാവും, നല്ല കളറാവും. പിന്നെ ആവശ്യക്കാർ ഇപ്പോഴും എടുത്ത തേനും കൂടുതൽ വാങ്ങുന്നുണ്ട്. ഇത് പഴം തേനല്ലാതെയും വാങ്ങുന്നുണ്ട്. ഇപ്പോൾ എടുത്ത തേനാണ്, ഇത്രയും ശകലം കളർ കുറവാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ തേനാണ്, നല്ല കളറാണ്. പിന്നെ പഴവുന്നതനുസരിച്ച് ഇത് കളർ വന്നുകൊണ്ടിരിക്കും, ചുവപ്പ് കളറ്. റബ്ബറിൻ്റെ സീസണാണ്. ഇത് രണ്ട് ഒരു സീസൺ, രണ്ട് എടുപ്പ് കഴിയുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ബ്ലാക്ക് കളറായിട്ട് തോന്നും തേൻ. പക്ഷേ ഇത് എന്നാലും കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് നല്ല കളർ വരും. ശുദ്ധമായ പരിശുദ്ധമായ തേനാണ്. നല്ല നല്ല ഇത് എടുത്ത് വെയിലിൽ ഉണക്കി ഒരാഴ്ചയോളം വെയിലിൽ ഉണക്കും. വെയിലിൽ ഉണക്കി കഴിഞ്ഞാൽ മാത്രമേ എന്താണ് ആ കംപ്ലീറ്റ് വെള്ളാംശവും പറ്റി നല്ല ശുദ്ധമായ തേന വരുള്ളൂ. പിന്നെ പ്രോസസ്സ് ചെയ്യും. പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യണത്. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്. എവിടെ വേണമെങ്കിലും നമ്മൾ പിന്നെ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യാം. എൻ്റെ നമ്പർ ഞാൻ ആഡ് ചെയ്തേക്കാം. എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. സാധനം എവിടെ വേണമെങ്കിലും അയച്ചു തരാം. 1 കിലോ നമ്മൾ 1 കിലോ ഇപ്പോൾ കുപ്പി നിറച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ അളവിൽ കൂടുതൽ വരും. പിന്നെ ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് കാണാം. ശുദ്ധമായ തേനാണ്, ഒരു വ്യത്യാസമില്ല. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ചെക്ക് ചെയ്യാം. 1 കിലോയുടെ മാത്രമല്ല, അര കിലോയുടെയും ഉണ്ട്. ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് എവിടെ വേണമെങ്കിലും നമ്മൾ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ലോക്ക് സീലാണ്, സീൽഡ് അവിടെ ഓപ്പൺ സീലാണ്, സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
സീൽഡ് ആയിട്ടുള്ളത്.
250 ഉണ്ട്, 250 ഉണ്ട്, അര കിലോയുടെ ഉണ്ട്. സീൽഡാണ്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. അതെ, എവിടെ വേണമെങ്കിലും ഗൾഫിൽ വരെ നമ്മളിവിടുന്ന് കൊടുക്കുന്നുണ്ട്.
ഇത് ആറ്റിലിട്ടാൽ എല്ലാം ഇവിടെ കിടക്കും.
ക്ലിയറാണ്. പിന്നെ ഇത് നമ്മളെ തേനെന്ന് പറഞ്ഞാൽ മായം ഉണ്ടെങ്കിൽ തേൻ അനങ്ങുമ്പോഴത്തേക്ക് പദം ഉണ്ടാകും, പത വരും. മായം ഉണ്ടെങ്കിൽ, മായമുള്ള തേനാണെങ്കിൽ കൃത്യമായിട്ട് പത വരും. ഇത് പതയത്തില്ല കണ്ടാ, അതേപോലെ അതിനകത്ത് തേൻ്റെ പ്രത്യേകത എന്താണ്?
അതിന് എടുക്കുന്നവർ പരിശോധിക്കട്ടെ.
തേന് പലരും കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നല്ല അഭിപ്രായം.